ടൈം മെഷീൻ ഭാഗം മൂന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ലിവർ ഒരല്പം മാത്രം മാറ്റാം. അയാൾ പറഞ്ഞത് കേട്ട് അതിഥികൾ അത് ശരിവച്ചു. അല്പം മാത്രം മാറ്റിയാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അവർ ആശ്വസിച്ചു. സാവധാനം അയാൾ ലിവർ തട്ടി. അത് ചെറിയൊരു ഞരക്കത്തോടെ മുമ്പോട്ട് നീങ്ങി. പെട്ടെന്നാണ് ടൈം മെഷീനുമായി ബന്ധിപ്പിച്ച ക്ലോക്കിന്റെ സൂചിയൊന്ന് ചലിപ്പിച്ചത്. നോക്കൂ, ഇപ്പോൾ ക്ലോക്കിലെ സമയം അഞ്ചു മണിക്കൂർ മുമ്പോട്ട് നീങ്ങിയിരിക്കുന്നു. അവർ അത് അംഗീകരിച്ചു. കാരണം അവരുടെ കൺമുൻപിൽ വച്ചായിരുന്നുവല്ലോ ഈ മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. പെട്ടെന്ന് വൃദ്ധൻ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തിലെന്നതുപോലെ നിന്നുപോയി. അടുത്ത നിമിഷം അത് സംഭവിച്ചു. അയാൾ തന്റെ കൈകൾ കൊണ്ട് ലിവറിൽ ശക്തിയായി തട്ടി. ഒരു ഹൂങ്കാര ശബ്ദത്തോടെ അയാളും പരീക്ഷണശാലയും യന്ത്രവും എല്ലാം അപ്രത്യക്ഷമായി. പെട്ടെന്ന് തന്നെ കൂരിരുട്ടായി. പിന്നെ നേരിയ പ്രകാശവും നട്ടുച്ചയും എത്തി. വീണ്ടും അന്ധകാരം, വെളിച്ചം, ചൂട്, തണുപ്പ്, ക്ഷണനേരം കൊണ്ട് ഇതെല്ലാം വന്നുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ വൃദ്ധൻ അന്താളിച്ചു നിന്നു. സൂര്യൻ ഒരു പന്ത് പോലെ കുതിച്ച് പൊങ്ങിത്താണുകൊണ്ടിരുന്നു. എന്തൊക്കെയോ മാറ്റങ്ങൾ ഭൂമിയിൽ സംഭവിക്കുന്നുവെന്ന് വൃദ്ധൻ മനസ്സിലാക്കി. ഇനി യന്ത്രം നിർത്തിയാൽ ഞാൻ എവിടെയായിരിക്കും? വൃദ്ധനാകെ കുഴങ്ങി. താൻ വായുവിലൂടെ പായുകയാണെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷേ യന്ത്രം നിർത്തിയാൽ താൻ ആകാശവിതാനത്ത് തന്നെ ഒറ്റപ്പെട്ടു പോയാലോ? കരയിലിറങ്ങുവാൻ എന്തു ചെയ്യണം? ഒരു നിമിഷം ആലോചിച്ചു. ഇല്ല, ആലോചിച്ചു നിൽക്കുവാൻ സമയമില്ല. ഉടനെ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് അയാൾ ലിവർ ആഞ്ഞു വലിച്ച് ടൈം മെഷീന്റെ പ്രവർത്തനം നിർത്തി. വീണ്ടും ഒരു ഹൂങ്കാര ശബ്ദത്തോടെ യന്ത്രം തന്റെ പ്രയാണം അവസാനിപ്പിച്ചു. താൻ വായുവിൽ തൂങ്ങി നിൽക്കുകയാണെന്ന് വൃദ്ധന് തോന്നി. അടുത്ത നിമിഷം എന്തോ ഭയാനകമായ ഒരു ആരവം വൃദ്ധൻ കേട്ടു. എന്താണതെന്ന് ആദ്യം അയാൾക്ക് മനസ്സിലായില്ല. ഒരു ചുഴലിക്കാറ്റ് പോലെ അയാൾ പിറുപിറുത്തു. ഉടനെ തന്നെ അത് ചുഴലിക്കാറ്റ് തന്നെയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. പാറക്കഷ്ണങ്ങളും മറ്റു വസ്തുക്കളുമൊക്കെ അയാൾക്ക് ചുറ്റും കറങ്ങിത്തുടങ്ങി. ദൈവമേ! അയാൾ അലറിക്കരഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം തന്നെ കാറ്റിൽ അയാൾ വട്ടം കറങ്ങി. പിന്നെ ഒരു പൊങ്ങുതടി പോലെ അയാൾ വായുവിലൂടെ എടുത്തെറിയപ്പെട്ടു. എവിടെയോ ചെന്ന് നിലയുറപ്പിച്ച വൃദ്ധന്റെ മുമ്പിലൂടെ ഒരു കൂറ്റൻ പ്രതിമ പറന്നുപോയി. വലിയൊരു പീഠത്തിലുറപ്പിച്ചിരുന്ന ആ പ്രതിമയെ പീഠത്തോടെ തന്നെ കാറ്റ് വലിച്ചെടുത്തെറിയുകയായിരുന്നു. ഞാൻ ഏതു കാലത്തിലാണ്? അയാൾ ആശ്ചര്യപ്പെട്ടു. ഈ കാലത്തിലെ മനുഷ്യർ എങ്ങനെയുള്ളവരായിരിക്കും? അവർ ക്രൂരരും സ്വാർത്ഥരുമായിരിക്കുമോ? അയാൾ അമ്പരന്നു. കാലം ചെല്ലുന്തോറും മനുഷ്യരിലെ ക്രൂരതയും സ്വാർത്ഥതയുമൊക്കെ വർദ്ധിച്ചു വരുന്നതായി അയാൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അയാൾ എത്തിയ കാലത്തെ മനുഷ്യർ കൊടും ക്രൂരതയുള്ളവർ ആയിരിക്കണം.
വൃദ്ധൻ ഭയവിഹുലനായി. തന്റെ അവസ്ഥ എന്താകുമെന്ന് കരുതി വൃദ്ധൻ ഭയപ്പെട്ടു. വൃദ്ധൻ ടൈം മെഷീൻ വലതുവശത്തേക്ക് തിരിച്ചു. അടുത്ത നിമിഷം തന്നെ ഒരു കൂട്ടം ആളുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഹോ, എല്ലാവരും അത്യധികം വിലയേറിയ വസ്ത്രങ്ങളാണല്ലോ ധരിച്ചിരിക്കുന്നത്, അയാൾ ആശ്ചര്യപ്പെട്ടു. അടുത്തുള്ള കെട്ടിടങ്ങളിൽ നിന്നുകൊണ്ട് അവരെല്ലാം ഒരു വിചിത്ര ജീവിയെ എന്ന പോലെ അയാളെ നോക്കുകയായിരുന്നു. ഉടൻ തന്നെ അവിടെ കണ്ട മനുഷ്യരൂപങ്ങളിലൊന്ന് അയാളുടെ അടുത്തേക്ക് സാവധാനം വന്നു. വല്ലാത്ത സൗന്ദര്യം തന്നെ, അയാൾ പറഞ്ഞു. എന്നാൽ ആ രൂപം അടുത്തെത്തിക്കഴിഞ്ഞപ്പോഴാണ് അയാൾ ശരിക്കും ഞെട്ടിയത്. ഒരു നേർത്ത രൂപം, ഭക്ഷണം കഴിച്ചിട്ട് ആഴ്ചകളായതുപോലെ വെളുത്ത് മെലിഞ്ഞ് ഒരു പാട പോലെ. അയാൾ ഒന്നുകൂടി ആ രൂപത്തെ സൂക്ഷിച്ചു നോക്കി. ക്ഷയരോഗം ബാധിച്ചതാണോ? അയാൾക്ക് സംശയമായി. തന്റെ കാലത്ത് ക്ഷയരോഗം പോലെയുള്ള മാറാരോഗങ്ങൾ ബാധിച്ചവർ ഇങ്ങനെ വെളുത്തു മെലിഞ്ഞാണിരിക്കുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷേ രോഗിയാണെങ്കിൽ ഇങ്ങനെ നടക്കില്ലല്ലോ, അയാൾ ആശ്വസിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ഒരുപാട് രൂപങ്ങൾ അയാൾക്കു ചുറ്റും കൂടി. അവർ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തൊരു മധുരമായ ശബ്ദം! അയാൾ അമ്പരന്നു. ഇത്രയും മാധുര്യമേറിയ ശബ്ദം അയാൾ മുമ്പെങ്ങും കേട്ടിട്ടുണ്ടായിരുന്നില്ല. തന്റെ അടുത്തേക്ക് വന്ന രൂപങ്ങൾക്ക് യാതൊരു ഭയവുമില്ലെന്ന് അയാൾ മനസ്സിലാക്കി. അതുപോലെ അവരിൽ ഭയപ്പെടേണ്ടതായും ഒന്നും തന്നെയില്ല. ഈ കാഴ്ച അയാളെ ആശ്വസിപ്പിച്ചു. നിരുപദ്രവകാരികൾ തന്നെ, അയാൾ കരുതി. എങ്കിലും ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് അയാൾ അവരിൽ നിന്നും അല്പം അകലം പാലിച്ചു. പെട്ടെന്നാണ് അയാൾ മറ്റൊരു കാര്യം ചിന്തിച്ചത്. ഇവരിൽ ആരെങ്കിലും ടൈം മെഷീനിൽ പിടിച്ചു തിരിച്ചാൽ വലിയൊരു ദുരന്തം തന്നെയായിരിക്കും അതിൻ്റെ പരിണിതഫലം. എന്തു ചെയ്യും? അയാൾ ആലോചിച്ചു. എന്നാൽ ഇപ്രകാരം വിഷണ്ണനായതുകൊണ്ട് യാതൊരു ഫലവുമില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. ഇവിടെ ഒരേ ഒരു പോംവഴി യന്ത്രത്തിന്റെ ദണ്ഡ് മാറ്റിവെക്കുക, പിന്നീട് ആവശ്യം വരുമ്പോൾ ഘടിപ്പിച്ചാൽ മതിയല്ലോ. ഇപ്രകാരം വിചാരിച്ച ഉടനെ തന്നെ അയാൾ യന്ത്രത്തിന്റെ ലിവർ ഊരിമാറ്റി ഭദ്രമായി അത് പൊതിഞ്ഞ് ഒരു വശത്ത് വെച്ചു. തന്റെ അടുത്ത് വന്ന വിചിത്ര ജീവികളുടെ രൂപം അയാൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു. വലിയ കണ്ണുകൾ, ചുരുണ്ട മുടി, നേർത്ത ചുണ്ടുകൾ. ഞാൻ സമയരഥത്തിൽ നിന്ന് വന്നതാണ്. എൻ്റെ സമയരഥമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, അയാൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ കാര്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ പറയുവാനോ അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനോ അയാൾക്ക് കഴിഞ്ഞില്ല. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയുമൊക്കെ ചെയ്യുന്ന പ്രദേശത്ത് നിന്നാണ് ഞാൻ വരുന്നത്, അയാൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. എന്നാൽ അവർക്കത് മനസ്സിലായി. അയാളുടെ സംസാര ശൈലി കേട്ട അവർ പൊട്ടിച്ചിരിച്ചു. ആ പൊട്ടിച്ചിരി ഇടിമുഴക്കം പോലെയായിരുന്നു. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നത്? അസ്വസ്ഥതയോടെ അയാൾ ചോദിച്ചു.
ഇതാണ് ഞങ്ങളുടെ ശൈലി, അവർ മറുപടി നൽകി. താൻ ഇതുവരെയും കണ്ടിട്ടുള്ള വ്യക്തികളിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ് ഈ പുതിയ മനുഷ്യരെന്ന് വൃദ്ധന് മനസ്സിലായി. ഒരു സമയസഞ്ചാരിയായ ഞാൻ നിങ്ങളെപ്പോലെ ഒരു കൂട്ടം ആളുകളെ ആദ്യമായിട്ടാണ് കാണുന്നത്, വൃദ്ധൻ തുറന്നു പറഞ്ഞു. അയാൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും അവരിൽ നിന്നും പ്രത്യേകമായ മറുപടികളൊന്നുമുണ്ടായില്ല. അതയാളെ ആശ്ചര്യപ്പെടുത്തി. കൊള്ളാം, ഇവരെന്താ വിഡ്ഢികളാണോ? അയാൾ സ്വയം ചോദിച്ചു. താൻ പറഞ്ഞതൊന്നും അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് അയാൾ കരുതി. നിരാശ സാവധാനം വൃദ്ധനിലേക്ക് പടർന്നു കയറി. ഇവരെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടുമെന്നായിരുന്നു കരുതിയത്. അത് വ്യർത്ഥാവിലായി. മനുഷ്യരൂപങ്ങൾ അതിനിടയിൽ അവിടെയും ഇവിടെയുമൊക്കെ ഓടുന്നത് വൃദ്ധൻ കണ്ടു. ഇവർക്കിതെന്തു പറ്റി? അയാൾ ആശ്ചര്യപ്പെട്ടു. അടുത്ത നിമിഷം അയാളെ അത്ഭുതസ്തബ്ധനാക്കിക്കൊണ്ട് ആ വിചിത്ര രൂപങ്ങൾ അയാൾക്ക് നേരെ പാഞ്ഞടുത്തു. ആക്രമിക്കാനാണോ? വൃദ്ധൻ ഞെട്ടിത്തരിച്ചു. എന്നാൽ അയാൾ കരുതിയ പോലെയല്ല സംഭവിച്ചത്. അവർ കൈകൾ നിറയെ പൂക്കളുമായി വന്ന് അവ അയാളുടെ മേൽ വർഷിക്കുകയാണുണ്ടായത്. ഹോ, ഞാൻ കരുതിയ പോലെയല്ല ഈ ഭാവിയിലെ മനുഷ്യർ, വൃദ്ധൻ ചിന്തിച്ചു. ഭാവിയെപ്പറ്റിയുള്ള തന്റെ സങ്കല്പമാകെ തെറ്റുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ആ വിചിത്ര ജീവികൾ അയാളുടെ കൈകളിൽ പിടിച്ചു. എന്നെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? വൃദ്ധൻ ചോദിച്ചു. അതിനവർ മറുപടി നൽകിയില്ല. പകരം മധുരസ്വരം പുറത്തു കേൾക്കത്തക്ക വിധം അവർ പുഞ്ചിരിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു. വലിയൊരു കെട്ടിടത്തിന്റെ മുമ്പിലാണ് അവരെത്തിയത്. ഈ കെട്ടിടവും വിചിത്രമായ രൂപത്തിൽ തന്നെ, അയാൾ കരുതി. വലിയൊരു ഭക്ഷണമേശയുടെ അടുത്തേക്ക് വൃദ്ധനെ കൊണ്ടുപോയ അവർ അയാൾക്ക് കഴിക്കുവാൻ ഇതുവരെയും കാണാത്ത തരം പഴങ്ങൾ നൽകി. പഴങ്ങളുടെ രുചിയും ഗന്ധവും നിറവുമെല്ലാം ആരെയും ആകർഷിപ്പിക്കുന്നത് തന്നെ, അയാൾ മനസ്സിലോർത്തു. അയാളുടെ ജീവിതത്തിൽ ഒരിക്കലും അത്രയും രുചികരമായ പഴങ്ങൾ അയാൾ കഴിച്ചിരുന്നില്ല. എന്താണ് ഈ പഴങ്ങളുടെ പേര്? അയാൾ ചോദിച്ചു. എന്നാൽ മറുപടി ഉണ്ടായില്ല. താൻ ഇതുവരെയും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത തരം സ്വാദടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, പഴങ്ങൾ ഇവയെല്ലാം വൃദ്ധന് വേറിട്ട അനുഭവങ്ങളായി മാറി. ഇതെല്ലാം വളരെ അതിശയകരം തന്നെ, അയാൾ പറഞ്ഞു. എന്നാൽ തൻ്റെ മുമ്പിലുള്ള മനുഷ്യരെ പോലെ തോന്നിപ്പിക്കുന്ന ജീവജാലങ്ങൾക്ക് അയാൾ പറഞ്ഞത് മനസ്സിലായില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. തന്നെ ടൈം മെഷീൻ ഏത് അതിശയ ലോകത്തിലേക്കാണ് ആനയിച്ചിരിക്കുന്നതെന്ന് ഓർത്ത് അയാൾ ആശ്ചര്യപ്പെട്ടു. പക്ഷേ ശരിയായ രീതിയിൽ ആശയവിനിമയം അസാധ്യമാണെന്നോർത്ത് അയാൾക്ക് കുണ്ഠിതവും തോന്നി.
സമയം ഒരു പ്രഹേളികയാണെന്നും അതിന് ആദിയും അന്ത്യവുമില്ല എന്നും അയാൾക്ക് തോന്നി. ജീവജാലങ്ങൾക്കാണ് തുടക്കവും ഒടുക്കവുമുള്ളത്. സമയം നിത്യമാണ്. അതിൻ്റെ ഒപ്പം നീങ്ങുകയെന്നതു മാത്രമാണ് ഓരോ മനുഷ്യനും ചെയ്യാനുള്ളത്, അയാൾ കണക്കുകൂട്ടി. തൻ്റെ ജീവിതത്തിൽ വളരെ വിചിത്രമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അയാൾക്കറിയാമായിരുന്നു. തനിക്കതിന് മാറ്റം വരുത്തുവാൻ കഴിയുകയുമില്ല. ഭാവിയെപ്പറ്റി ഞാൻ എത്ര തെറ്റായ രീതിയിലാണ് ചിന്തിച്ചത്, അയാൾ വീണ്ടും കുണ്ഠിതപ്പെട്ടു. എനിക്ക് നിങ്ങളുടെ ഭാഷ പഠിക്കണം, വൃദ്ധൻ പറഞ്ഞു. അതിനെന്താ, ഞങ്ങൾ പഠിപ്പിക്കാമല്ലോ, അവർ സന്തോഷത്തോടെ പറഞ്ഞു. എന്നാൽ അവരുടെ വാക്കുകൾ അയാൾക്ക് മനസ്സിലായില്ല. വൃദ്ധനെ കുറഞ്ഞത് രണ്ടും മൂന്നും വാക്കുകളെങ്കിലും പഠിപ്പിക്കണമെന്ന് അവർക്ക് വാശിയായി. എന്നാൽ അക്കാര്യത്തിലും അയാൾ ഒരു തികഞ്ഞ പരാജയം തന്നെയായിരുന്നു. കൊള്ളാം, ഇങ്ങനെ പോയാൽ ഞങ്ങൾ ചിരിച്ച് വശം കെടും, അവർ പറഞ്ഞു. വൃദ്ധന്റെ ഭാഷ പഠിക്കുവാനുള്ള ശ്രമം അവരെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. വെറുതെ സമയം കളയണ്ട, അവസാനം അവർ തീരുമാനിച്ചു. ഇതേതാണ് വർഷം? ഒരു തരത്തിൽ അയാൾ അത്രയും ചോദിച്ചു. ഇത് എണ്ണൂറ്റി രണ്ട് എഴുന്നൂറ്റൊന്ന് എ ഡി. വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും അവർ അത്രയും പറഞ്ഞൊപ്പിച്ചു. അത് കേട്ട് സഞ്ചാരി ഞെട്ടി. ദൈവമേ, അപ്പോൾ ഞാൻ എത്ര കാലം മുമ്പോട്ട് കുതിച്ചിരിക്കുന്നു? അയാൾ ആശ്ചര്യപ്പെട്ടു. തന്റെ ടൈം മെഷീനിൽ പലവട്ടം തിരിച്ചിരുന്നത് അയാൾക്ക് ഓർമ്മ വന്നു. അതനുസരിച്ച് നൂറ്റാണ്ടുകൾ തന്നെ കടന്നുപോയിരിക്കുന്നു. ഇതെന്തു ലോകം! വൃദ്ധസഞ്ചാരി പിറുപിറുത്തു. പക്ഷേ ഇവിടെയും അയാൾക്കൊന്നും ചെയ്യുവാനുണ്ടായിരുന്നില്ല. പുതിയ നൂറ്റാണ്ടിലെ വലിയ കെട്ടിടങ്ങളൊക്കെ സഞ്ചാരി കണ്ടു. എന്താണിത്? നല്ല അമൂല്യങ്ങളായ പുസ്തകങ്ങളും ബാഗുകളുമൊക്കെ ഇവിടെയുണ്ട്. എന്നാൽ കെട്ടിടങ്ങളാകട്ടെ മിക്കവയും ഇടിഞ്ഞു പൊളിഞ്ഞതും. ഇവിടെ ആളുകൾ വലിയ കെട്ടിടങ്ങളിൽ ഒരുമിച്ച് താമസിക്കുന്നു, ആരോ പറഞ്ഞു. സഞ്ചാരി വീടുകളിലേക്കും അതിന് സമീപത്തുള്ള ഉദ്യാനങ്ങളിലേക്കും തൻ്റെ കണ്ണുകൾ പായിച്ചു. പെട്ടെന്നാണ് അയാൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. നിങ്ങളിൽ ആൺപെൺ വ്യതിയാനങ്ങളൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. സഞ്ചാരി ആശ്ചര്യപ്പെട്ടു. അത് കേട്ടതേ മറ്റുള്ളവർ പൊട്ടിച്ചിരിച്ചു. മറ്റൊന്നുകൂടി, നിങ്ങളെല്ലാവരും വളരെ ചെറുപ്പം, പ്രായമായവരായി ആരും തന്നെയില്ല. അതെന്താണിങ്ങനെ? വൃദ്ധനായ സഞ്ചാരിയുടെ ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല. എന്താണ് കാര്യമെന്ന് ഒരുപക്ഷെ അവർക്ക് തന്നെ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. ഒരുപക്ഷെ ഞാൻ എത്തിയിരിക്കുന്നത് പറുദീസ പോലൊരു സ്ഥലത്തായിരിക്കാം. ഈ ജീവികൾക്ക് യാതൊരു വൈഷമ്യമോ ഭയമോ ഇല്ല.
അയാൾ ചിന്തിച്ചു. ആരും ദുഃഖിക്കുന്നില്ല. ഒരിടത്തും കഠിനാധ്വാനത്തിൻ്റെതായ സൂചനകളില്ല. എല്ലാവരും സന്തുഷ്ടർ. ഒരു കാര്യം വൃദ്ധനായ സഞ്ചാരിക്ക് ഉറപ്പായിരുന്നു. നൂറ്റാണ്ടുകൾ കഴിയുന്തോറും മനുഷ്യർ തങ്ങളുടെ ജീവിതം കൂടുതൽ സുഖപ്രദമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയൊരു മനുഷ്യവംശത്തിനെ കണ്ടാൽ യാതൊരു അത്ഭുതവുമില്ല. താൻ നൂറ്റാണ്ടുകൾ പിന്നിട്ട് സഞ്ചരിച്ചിരിക്കുന്നുവെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ മുമ്പിൽ കാണുന്ന ഒന്നിനെക്കുറിച്ചും ആശ്ചര്യപ്പെടേണ്ടതായി ഒന്നുമില്ല. എൻ്റെ നൂറ്റാണ്ടിനേക്കാളും എത്രയോ കാലം ഇവർ മുമ്പോട്ട് സഞ്ചരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം എത്രയോ മെച്ചപ്പെട്ടതായിരിക്കാം, അയാൾ കരുതി. ഇവർക്കെല്ലാമുണ്ട്, പിന്നെ എന്തിനാണ് ഇവർ കഠിനമായി അധ്വാനിക്കേണ്ടത്? ജീവിതം വളരെയധികം സുരക്ഷിതമാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യത്തിലും ദുഃഖിക്കേണ്ടതുമില്ല. ഒരുതരം കമ്മ്യൂണൽ ഫ്രീ സ്റ്റൈൽ. അങ്ങനെയായിരുന്നു വൃദ്ധൻ കരുതിയിരുന്നത്. മഴവില്ലിന്റെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. അവിടെ നിറയെ മുഴങ്ങുന്നത് വശ്യമായ സംഗീതം മാത്രം. ദുഃഖത്തിന്റെ തേങ്ങലുകൾ ഒരിടത്തും കാണുവാനില്ല. രസകരമാണ്, എന്നാൽ വളരെ വിചിത്രവുമാണ്, അയാൾ കരുതി. എങ്കിലും സഞ്ചാരിക്ക് യോജിക്കുവാൻ കഴിയാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. ഇവരെല്ലാം മടിയന്മാരാണ്, അല്ലെങ്കിൽ കഠിനാധ്വാനത്തിന്റെ മഹത്വം അറിയാത്തവരാണ്. അത് ശരിയല്ല. അലസരായ ഒരു ജനതയുടെ മേൽ ഒരിക്കലും പുരോഗതി അനുഗ്രഹം ചൊരിയുകയില്ല എന്ന് സഞ്ചാരി മനസ്സിലാക്കിയിരുന്നു. മനുഷ്യ മനസ്സ് എല്ലായ്പ്പോഴും ജീവിതം പ്രയത്നരഹിതമാക്കി മാറ്റുവാൻ വെമ്പൽ കൊള്ളുകയാണ്. കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെ ആ വഴിക്കായി നീങ്ങുകയാണ്, വൃദ്ധൻ വിലയിരുത്തി. സുഖസൗകര്യങ്ങൾ കൂടുന്തോറും മനുഷ്യന്റെ സൗന്ദര്യവും വർദ്ധിക്കുന്നു. അവരുടെ ദേഹം കൂടുതൽ മൃദുലമായി മാറുന്നു. തന്റെ മുമ്പിൽ കണ്ട മനുഷ്യരുടെ ദേഹം അത്യധികം മൃദുലവും മിനുസമേറിയതുമായതിന്റെ കാരണം അതുതന്നെയാണെന്ന് വൃദ്ധൻ കണ്ടെത്തി. ഇപ്രകാരം സഞ്ചാരി ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. തന്റെ ബാല്യത്തെപ്പറ്റിയും അക്കാലത്ത് നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും അയാൾ ചിന്തിച്ചു. പെട്ടെന്നാണ് ചുറ്റുപാടും ഇരുട്ട് പരക്കുന്നത് വൃദ്ധൻ മനസ്സിലാക്കിയത്. രാത്രിയായി തുടങ്ങിയിരിക്കുന്നു. സമയസഞ്ചാരി പിറുപിറുത്തു. എത്ര കാലം പിന്നിട്ടാലും രാത്രിക്കും പകലിനുമൊന്നും ഒരു മാറ്റവുമില്ല, അയാൾ വിലയിരുത്തി. വിശ്രമം ടൈം മെഷീനുള്ളിലാവാം, അയാൾ കരുതി. പക്ഷേ അടുത്ത നിമിഷം തന്നെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച അയാൾ കണ്ടു. ടൈം മെഷീൻ അപ്രത്യക്ഷമായിരിക്കുന്നു. പരവശനായി സഞ്ചാരി നിലത്തിരുന്നു. തനിക്കിനി ഒരിക്കലും തന്റെ പഴയ ലോകത്തേക്ക് തിരിച്ചു പോകുവാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം അയാൾ തിരിച്ചറിഞ്ഞു. പിന്നീട് എഴുന്നേറ്റ് അയാൾ ടൈം മെഷീൻ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് ഓടി.
ഒരു കാര്യം ഉറപ്പാണ്, ആരും ടൈം മെഷീനിൽ യാത്ര ചെയ്തിട്ടില്ല. ഇപ്രകാരം വൃദ്ധൻ ചിന്തിച്ചതിന് ഒരു കാരണമുണ്ടായിരുന്നു. ആ യന്ത്രം ചലിപ്പിക്കുവാനുള്ള ദണ്ഡുകൾ തൻ്റെ കയ്യിലാണെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ദണ്ഡുകൾ ഉപയോഗിക്കാതെ ആർക്കും തന്നെ അതിൽ യാത്ര ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആരോ യന്ത്രത്തെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റിവെച്ചതാണ്. ഇപ്രകാരം ചിന്തിച്ചതോടെ വൃദ്ധന് ആശ്വാസമായി. അതായത് തൻ്റെ ടൈം മെഷീൻ നഷ്ടപ്പെട്ടിട്ടില്ല, അതെവിടെയോ ഉണ്ട്. എവിടെയാണെന്ന് കണ്ടെത്തുക മാത്രമാണ് തൻ്റെ ജോലി. പക്ഷേ ആരായിരിക്കും യന്ത്രം മാറ്റിയത്? അയാൾ ചിന്തിച്ചു. എന്തായാലും ഒരു കാര്യം സഞ്ചാരിക്ക് ഉറപ്പായിരുന്നു, താൻ അവിടെ കണ്ടവരാരും തന്നെയായിരിക്കില്ല അപ്രകാരം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യുവാനുള്ള ആരോഗ്യം അവർക്കില്ല എന്ന് തന്നെയായിരുന്നു കാരണം. അതുമാത്രമല്ല, അവർ അലസരും അധ്വാനം എന്താണെന്ന് അറിയാത്തവരുമാണ്. ഇങ്ങനെയുള്ള അവർ വളരെ ബുദ്ധിമുട്ടി ടൈം മെഷീൻ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്ന് ചിന്തിക്കേണ്ടതില്ല. പിന്നെ ആരായിരിക്കും അപ്രകാരം ചെയ്തത്? വൃദ്ധന് ഒരെത്തും പിടിയും കിട്ടിയില്ല. അയാൾ ആകെ ചിന്താക്കുഴപ്പത്തിലായി. അടുത്ത നിമിഷം വൃദ്ധനിൽ നിന്ന് ചെറിയൊരു ആക്രോശം ഉയർന്നു. നിൽക്കവിടെ, അയാൾ വിളിച്ചു പറഞ്ഞു. അയാളുടെ മുന്നിൽ വെളുത്ത ഒരു രൂപം ക്ഷണനേരം കൊണ്ട് പാഞ്ഞു പോകുന്നതായി അയാൾ കണ്ടിരുന്നു. എന്നാൽ അയാൾക്ക് വെളുത്ത രൂപത്തിനെ തടയുവാൻ കഴിഞ്ഞില്ല. എനിക്കെൻ്റെ ടൈം മെഷീൻ വേണം. ഹാളിലേക്ക് ചെന്ന് അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന മനുഷ്യരെയെല്ലാം ഉണർത്തി സഞ്ചാരി ആവശ്യപ്പെട്ടു. ഉറക്കത്തിൽ നിന്ന് ഉണർന്നതിൻ്റെ ആലസ്യത്തിൽ അവർ പരസ്പരം നോക്കി. എന്താണ് അയാൾ പറഞ്ഞു വരുന്നതെന്ന് അവർക്ക് മനസ്സിലായതേയില്ല. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്കെൻ്റെ യന്ത്രം വേണം, വീണ്ടും അയാൾ ആക്രോശിച്ചു. എന്നാൽ അലസരായ സുന്ദരഭാവങ്ങളിൽ അത് കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടാക്കിയില്ല. ഇത്തവണ സഞ്ചാരിയുടെ മുഖം കുറച്ചുകൂടി ബീഭത്സമായി. എനിക്കെൻ്റെ യന്ത്രം വേണം, നിങ്ങളത് കണ്ടുപിടിച്ചു തരണമെന്ന്. ആക്രോശത്തിന്റെ ശബ്ദം ഭിത്തികളിൽ തട്ടി പ്രതിധ്വനിച്ചു. ഇത്തവണ സുന്ദര രൂപങ്ങളെല്ലാം ഭയപ്പെട്ടു. ഇപ്രകാരമൊരു ശബ്ദം അവർ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലായിരുന്നുവെന്ന് തന്നെയായിരുന്നു കാരണം. എന്തായാലും ഈ അസമയത്ത് തനിക്കൊന്നും ചെയ്യുവാൻ കഴിയില്ലെന്ന് സഞ്ചാരിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ടൈം മെഷീൻ വളരെ അകലേക്കൊന്നും പോയിട്ടുണ്ടാവില്ല. കാരണം ഞാനും യന്ത്രവും തമ്മിൽ പിരിഞ്ഞിട്ട് അധിക സമയമായിട്ടില്ലല്ലോ. ആശ്വാസവും അധിക സമയം നീണ്ടു നിന്നില്ല. ഒരുപക്ഷെ ആരെങ്കിലും തൻ്റെ യന്ത്രത്തിന് കേടുവരുത്തുമോ എന്ന് അയാൾ ഭയപ്പെട്ടു. പെട്ടെന്നാണ് അവിടെയുണ്ടായിരുന്ന കൂറ്റൻ പ്രതിമയെക്കുറിച്ച് അയാൾ ചിന്തിച്ചത്. ആ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വലിയൊരു പീഠത്തിലാണ്. അയാൾ ആകെ ചിന്താക്കുഴപ്പത്തിലായി.